നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വയനാട്ടിൽ നിന്നും വരുന്ന ചില വാർത്തകൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഞെട്ടിപ്പോവും. ഈ ദുരന്തമുണ്ടായ ഈ ഭൂമിയിൽ നൂറുകണക്കിന് ആൾക്കാർ മരണപ്പെട്ട ആ ഒരു ഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ ചില ആൾക്കാർ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരം അത് പൊറുക്കാവുന്നതിലും അപ്പുറമാണ്. ചില പൂട്ടിയിട്ട വീടുകളിൽ കയറി അവിടുന്ന് അവരുടെ പണവും സ്വർണവും ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ചില മോഷ്ടാക്കൾ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിൽ പോലും ഇത്തരത്തിൽ തെമ്മാടിത്തരം കാണിക്കുന്ന ചില ചില ആൾക്കാർ നമ്മുടെ മലയാളികൾക്ക് തന്നെ അപമാനം വരുത്തി വെക്കുന്ന ഒന്നാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ചില വാർത്തകൾ നിങ്ങൾക്കറിയാം. ഇത്രയും വലിയൊരു ദുരന്തം ഏറ്റുവാങ്ങിയ ഈ ഒരു അവസരത്തിൽ പോലും മലയാളികളെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ചില കമന്റുകൾ ചില പരമനാറികൾ, തന്തയ്ക്ക് പറക്കാത്തവന്മാർ ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ചിട്ടൊരു വാർത്ത നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. കാരണം മുലപ്പാല് കൊടുക്കാൻ മുന്നോട്ട് വന്ന ഒരു സ്ത്രീയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച ചില നാറികൾ, അതിലും വൃത്തികെട്ട തരത്തിലുള്ള ഒരു വാർത്തയും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കാണിച്ചിട്ട് നമ്മുടെ ലാലേട്ടൻ എത്തിയിരുന്നു. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയും നമ്മൾ ചെയ്യുന്നുണ്ട്. ജോ പോൾ എന്ന് പറയുന്ന തന്തയ്ക്ക് പറക്കാത്ത ഒരു പരമനാറിയുടെ ഒരു കമന്റാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്ന് തരേണ്ടി വരും എനിക്ക്. ഈ നാറി ഈ നാറിന് എന്ത് ഭാഷയിലാണ് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്? ഇതുപോലത്തെ തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള തന്തയ്ക്ക് പറക്കാത്ത ഇവനെ പോലുള്ള നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇവനിക്കൊക്കെ അർഹമായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നുണ്ട്. കാരണം ചെറുപ്പത്തിൽ അമ്മയുടെ മുലപ്പാല് കുടിച്ചത് വരെ കക്കിച്ചു എന്നാണ് നമ്മൾ ആ ഒരു വാർത്തയിൽ കണ്ടത്. കാരണം ഈ കാണുന്ന ഈ ഊളനെ കാരണം അതേപോലത്തെ ഇടി ജനങ്ങൾ കയറി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. മനുഷ്യഗണത്തിൽ പോലും പെടുത്താൻ കൊള്ളാത്ത ചില ചെറ്റകളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സെലിബ്രിറ്റി ആയിട്ടുള്ള നമ്മുടെ മമ്മൂക്ക ഇരുപത് ലക്ഷം കൊടുക്കുകയും അതിനുശേഷം ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തു. അതിനുശേഷം ഓരോ സെലിബ്രിറ്റികളും പണം കൊടുക്കുന്ന ഒരു സാഹചര്യമെല്ലാം നമ്മൾ കണ്ടു. അന്നേരമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ തന്നെയാണ്. കാരണം ഇല്ല എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചില സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിനെതിരെ ചില അറ്റാക്കുകളൊക്കെ ഉണ്ടായി. എന്നാൽ ഇന്നലെ ലാലേട്ടൻ ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുകയും ഇന്ന് മിലിറ്ററി ഡ്രസ്സിൽ ഈ wayanad സന്ദർശിക്കുകയും അതിനുശേഷം മോഹൻലാൽ മൂന്ന് കോടി രൂപ, അതായത് ഒരു ഫൗണ്ടേഷന്റെ കീഴിൽ മൂന്ന് കോടി രൂപയോളം വയനാട്ടിലെ ഈ ഒരു ദുരന്ത ഭൂമിയിലേക്ക് സ്പോൺസർ ചെയ്യുന്നു. ഡ്രസ്സിൽ വരുന്നത് പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ ഇപ്പം സൈബർ പോരാളികളൊക്കെ ഇങ്ങനെ വിമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് ആ ഒരു അധിക്ഷേപം അത് മാറ്റിവെക്കണം. കാരണം നമുക്ക് അധിക്ഷേപിക്കാനുള്ള ഒരു അവസരമല്ല ഇത്. ലാലേട്ടൻ അദ്ദേഹം ഒരു കേണൽ പദവിയിൽ ഇരിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം വന്നപ്പോഴത്തേക്ക് ആ ഒരു വേഷത്തിൽ വന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് കുറച്ച് കടന്നുപോയി എന്ന തരത്തിലൊക്കെ ചില കമന്റുകൾ വരുന്നുണ്ട്. എന്താണ് ആശ്വാസ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ഇന്ന് മമ്മൂക്കായും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഇതിനെ കുറിച്ചിട്ട് പറയുന്നത് എന്താണ് എന്നുള്ള ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
മൂന്ന് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഞങ്ങളിപ്പം അനൗൺസ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടി വിയിലും അതിലൂടെ വാർത്തകളിലൂടെയൊക്കെ അറിയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, N D R F, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകൾ, സാധാരണ ലോക്കൽ ആൾക്കാർ, ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു. ഈ കാണാൻ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്.
ആ അതെ അതെ.
ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യുകയാണ്. ഞങ്ങളിവിടെ വെച്ച് ചെയ്യാൻ പോവുകയാണ്.
ഇതിലൊരു കമ്പൈൻഡ് എഫേർട്ട് ഉണ്ടായിരുന്നു, ആർമി എല്ലാ ആൾക്കാരും, അത് കേരള പോലീസിൻ്റെ എസ് ഒ ജി ആയിരുന്നു ആദ്യം അവിടെ എത്തിയത്.
അതെ, ഞാൻ പറയുന്നല്ലോ, ഞാൻ അതാണ് പറഞ്ഞത്, നമ്മുടെ ആർമിയിൽ എല്ലാവരെയും ഇതിൽ നമുക്ക് പിന്നെ അത് ഒരാളെ എന്താ എങ്ങനെ നന്ദി പറയേണ്ടതെന്നറിയില്ല.
ആ ഒരു എഫേർട്ടിനെ എങ്ങനെയാണ് അങ്ങ് ആ സൈന്യത്തിൻ്റെ ഭാഗമാണ്
അവരെ അവർ ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്ന അതാണ് ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ
ലാലേട്ടാ, സൈന്യം
ലാലേട്ടൻ, ഈ സ്ഥലം ലാലേട്ടന് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരു സ്ഥലമല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേക ഇമോഷണലി ഒരു കണക്റ്റുണ്ട്.
അതെ, അങ്ങനെയല്ല, ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലല്ലേ തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. ഇപ്പോഴും വളരെയധികം പിന്നെ ചെളികൾ കൂടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോയെന്നൊന്നും അറിയില്ല. ബട്ട് നമ്മുടെ എല്ലാവരും, അവിടുത്തെ വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്.
ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ ലാലേട്ടൻ?
അതൊക്കെ തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് വരേണ്ടത്, അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും ഒരു ദുരന്തങ്ങളിലൊന്നാണ്. തീർച്ചയായിട്ടും അത് മിസ്റ്റർ മേജർ രവി വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കേൾക്കാം.
ഇപ്പൊ ലാൽ സാർ അനൗൺസ് ചെയ്തിട്ടുള്ള
അത് മാത്രമല്ല, അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ്. ആർമിയിൽ ഒരുപാട് വർഷം ഉണ്ടായിരുന്ന ആളാണ്.
കമാൻഡോ?
വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലോട്ട് അതിൽ ഒരുപാട് പേര് അതിലേക്ക് തയ്യാറായിട്ടുണ്ട്.
ഒരുപാട് പേര് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
അതിലെടുത്തു പറയേണ്ടത് ഡോഫ് കെറ്റിൽ ബോംബെയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ റാഹത്ത് എന്നുള്ള ഒരു സിനിമ ചെയ്യുന്ന അവരും കൂടി ചേർന്നിട്ട്. അപ്പോൾ ലാലേട്ടൻ്റെ ഇപ്പോൾ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത്, നിങ്ങളിവിടുന്ന് ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമല്ലെന്ന്. ഇപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിങ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ, ആ എൽ പി സ്കൂൾ റീജനറേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുകയാണ്.
ലാലേട്ടൻ
Mundakkai L P school അല്ലേ?
Mundakkai L P സ്കൂൾ ഏ
emotionally connected ആണ് അവർക്ക്.
അങ്ങനെയല്ല, എനിക്ക് ഈ സ്ഥലം അറിയാം, ഞാനിവിടെ വന്നിട്ടുണ്ട്.
അറിയാവുന്നതാണ്.
എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്.
അതുകൊണ്ടാണ് ആ കണ്ണ് നിറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ will do it.
ഞങ്ങൾക്ക് പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു, അതിലെ ആൾക്കാർ ചില ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്.
നേരത്തെ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സ്കൂളിലൊക്കെ അമ്പതോളം കുട്ടികളാണ് മിസ്സായി പോയിട്ടുള്ളത്. ഒരുപാട് ഇമോഷൻ നമ്മൾ ഇവിടുന്ന് കാണുന്നുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്കും ആലോചിക്കാം.
മോഹൻലാലിന്റെ ഒരു ഒരു ഫോഴ്സ് ആണ് ഇവിടെ ഈ ഒരു ദൗത്യത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു ഡ്രസ്സിലെത്തിയത്. പക്ഷെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹം ആ നോർമൽ ഇതിൽ തന്നെ വന്നാൽ പോരായിരുന്നോ, ഇതൊരു പ്രഹസനമാണോ എന്നൊക്കെ. പക്ഷേ നല്ല ചെയ്യുന്ന നല്ല പ്രവർത്തികളെ നമ്മൾ നല്ലത് എന്ന് തന്നെ പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ആ ഒരു നല്ല പ്രവൃത്തിയെ അത് അത് നമ്മൾ പ്രശംസിക്കുക തന്നെ ചെയ്യണം. കാരണം അത് ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യത്തിലേക്ക് അത് പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശംസിക്കാൻ പറ്റത്തുള്ളൂ. എന്താ ഈ ഒരു ദുരന്ത ഭൂമിയിൽ പോലും തെണ്ടിത്തരം കാണിക്കുന്ന ഈ ചെറ്റകളെയൊക്കെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കൂടി കൂടെ ശ്രമിക്കുക എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ എന്നുള്ള സ്വന്തം venice TV entertainment.